നമസ്കാരം, First Eleven മലയാളത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Kerala Blasters ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് ക്വാളിഫൈ ആയിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് മത്സരം നടക്കാനിരിക്കുന്നത്. എതിരാളികൾ ആരാണെന്നുള്ള കാര്യം ഡ്യൂറൻഡ് കപ്പിലെ അവശേഷിക്കുന്ന മത്സരങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ പുറത്തു വരികയുള്ളൂ. ഏതായാലും നമുക്ക് ഡ്യൂറൻഡ് കപ്പിലെ പ്രൈസ് പൂൾ ഒന്ന് നോക്കാം. ചാമ്പ്യന്മാരാകുന്ന ടീമിന് ഡ്യൂറൻഡ് കപ്പ് ഓർഗനൈസേഴ്സ് നൽകുന്നത് അറുപത് ലക്ഷം രൂപയാണ്. അതുപോലെ റണ്ണേഴ്സ് അപ്പിന് മുപ്പത് ലക്ഷവും. ഇൻഡിവിജ്വൽ അവാർഡ്സിന്റെ പ്രൈസ് മണി വരുന്നത് ഇങ്ങനെയാണ്. ഗോൾഡൻ ബൂട്ടും ഗോൾഡൻ ഗ്ലൗ വിന്നർക്ക് മൂന്ന് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ഗോൾഡൻ ബോൾ വിന്നർക്ക് നാല് ലക്ഷം രൂപയും. ഇതിൽ ഗോൾഡൻ ബൂട്ട് റേസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ വിങ്ങറായ നോഹ സദൗയി ആറ് ഗോളുമായി ഒന്നാം സ്ഥാനത്താണ്. ഗോൾഡൻ ഗ്ലൗ പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ സോംകുമാർ രണ്ട് ക്ലീൻ ഷീറ്റുമായി രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ബംഗളൂരു എഫ് സിയുടെ ഗുർപ്രീത് സിംഗ് സന്ധുവാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ കൊല്ലത്തെ ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യന്മാരാവുന്നതിലൂടെ തങ്ങളുടെ ആദ്യ കിരീടമെന്ന സ്വപ്നം നേടാനാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്കും ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.